നടപ്പാക്കുന്ന സർക്കാരിന്
അങ്ങനെയല്ല, പോലീസ് അറിയാതെ കേസെടുക്കുക, മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയാതെ കേസെടുക്കുക, എല്ലാത്തിനും ചുക്കാൻ പിടിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസാണ്. അത് നാണം കെട്ടപ്പോ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പറഞ്ഞ അത് ശരിയല്ല എന്ന്. അത് മുഴുവൻ വാർത്തയൊന്നും വന്നിട്ട് അനങ്ങിയില്ലല്ലോ. 48 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് മുഖ്യമന്ത്രി അറിഞ്ഞത് ഇതിൻ്റെ അകത്ത് കേസെടുക്കാൻ പോയെന്ന് അറിഞ്ഞ്. ഇപ്പൊ ഇതിന്റെ അകത്ത് എന്തിനാ കേസെടുത്ത്? അല്ല വീട്ടിൽ പോയി അറസ്റ്റ് ചെയ്ത്. അങ്ങനെ എത്ര CPMകാർ ഇപ്പൊ ജയിലിലാണ്ടാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്കെതിരായിട്ട്? എത്ര ഇന്നിറക്കിയേക്കണേ കാര്യം ഞാൻ കാണിച്ചുതരാം. രാവിലെ 10 മണിയാകുമ്പോഴേക്കും ഒരു നാലഞ്ചെണ്ണം ഇറക്കും എനിക്കെതിരെ എല്ലാ ദിവസവും. ഞങ്ങളൊക്കെ അത് കണ്ട് ആസ്വദിക്കും. ഞങ്ങൾക്കൊന്നും ഭയമൊന്നുമില്ല. അതൊന്നും കണ്ടു കഴിഞ്ഞാൽ നാട്ടുകാർ മുഴുവൻ ഇത് വിചാരിക്കുമെന്ന്. എന്തെല്ലാം ഇറക്കുന്നത്
എല്ലാ പ്രവർത്തകരോടും ഇത് പ്രൊഫൈലാക്കാൻ അങ്ങനെ ഒരു
ഞങ്ങളിത് ചെയ്യാൻ പറയും, ഞങ്ങൾ ചെയ്യാൻ പറയും. മുഖ്യമന്ത്രി ആളുടെ കൂടെ നിൽക്കുന്ന പടം ഞങ്ങൾ ഇടാൻ പറയും. അങ്ങനെയൊന്നും ഞങ്ങളെ പേടിപ്പിക്കണ്ട, അങ്ങനെ ഭയപ്പെടുത്തണ്ട. ഞങ്ങളെല്ലാവരും ഇടാൻ പോകും ആ പടം. ഇടാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരോടും ഇടാൻ പറഞ്ഞിട്ടുണ്ട്. അത് ആളുകൾക്കറിയാൻ പറ്റും ഇത് എഐ ആണോ അല്ലാത്തതാണെന്ന്. എന്തായാലും ഒരു ചിത്രമുണ്ടല്ലോ. അപ്പൊ നമുക്കറിയാൻ പറ്റും ഇത് എഐ വെച്ച് ചെയ്തിരിക്കുന്നതാണോ അല്ലേന്ന്. ഇപ്പൊ ചിത്രമുണ്ടല്ലോ, ചിത്രം സോഷ്യൽ മീഡിയയിലുണ്ടല്ലോ. ആ ചിത്രം ഇതും തമ്മിൽ എന്താ വ്യത്യാസം? അടുത്തൊന്നും സംസാരിക്കണില്ല, അടുത്ത് സംസാരിച്ചിട്ടുണ്ടല്ലോ അവിടെ വെച്ച്. ഞങ്ങൾ അതുകൊണ്ട് മുഖ്യമന്ത്രി സ്വർണ്ണക്കള്ള കേസിൽ പ്രതിയാണ് ഞങ്ങൾ പറഞ്ഞോ? പറഞ്ഞില്ലല്ലോ. ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ മന്ത്രി റിയാസിനെതിരായിട്ട് ഒരു ആരോപണം വന്നു. ഒരു വ്ളോഗറിനെ ടൂറിസം കൊണ്ടുവന്നു ഇവിടെ. എന്നിട്ട് ആ വ്ളോഗർ പിന്നീട് അവർ സ്പൈ ആണെന്ന് കണ്ടുപിടിച്ചു. ഭയങ്കര ആക്ഷേപം സോഷ്യൽ മീഡിയയിൽ. എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ മന്ത്രിയെ കുറ്റക്കാരനാക്കില്ല എന്ന് പറഞ്ഞു. കാരണം അവർ സ്പൈ ആണെന്ന് പറഞ്ഞിട്ടാണോ ടൂറിസം മന്ത്രി അവരെ ഇവിടെ കൊണ്ടുവന്നിട്ട് ടൂറിസത്തിന് വേണ്ടി വ്ളോഗറാക്കിയത്? അല്ലല്ലോ. നമ്മുടെ കൂടെ നടക്കുന്ന ആളുകൾ, നമ്മുടെ കൂടെ ഫോട്ടോ എടുക്കുന്ന ആളുകൾ നാളെ ഏതെങ്കിലും കേസിൽ പ്രതിയായ നമ്മളെങ്ങനെ ഉത്തരവാദിയാണ്? ഞാനൊന്ന് പ്രൊട്ടക്ട് ചെയ്യാണ് ഇത്. അന്ന് ആ വിവാദം അവസാനിച്ചു. കേരളത്തിൽ ഒരു പ്രതിപക്ഷ നേതാവും ചെയ്യാത്ത കാര്യം ഞാൻ ചെയ്തത്. ഞാൻ പറഞ്ഞത് ശരിയല്ല എന്ന് പറഞ്ഞു. മന്ത്രിക്കെതിരായിട്ട് ആക്ഷേപം ഉന്നയിക്കുന്നത് ശരിയല്ലേ? അന്ന് ആ ആക്ഷേപം അവസാനിച്ചു. സോഷ്യൽ മീഡിയയിൽ പിന്നെ ആരും മന്ത്രിക്കെതിരെ എഴുതിയില്ല. ഞങ്ങൾ അതുപോലത്തെ തറവേലകൾക്കൊന്നും ഞങ്ങൾ പോകത്തില്ല. ഞങ്ങൾ രാഷ്ട്രീയമായി എതിർക്കും, ഭരണപരമായ തെറ്റുകളെ ഞങ്ങൾ ചൂണ്ടിക്കാണിക്കും. ഇതെന്താന്ന് വിചാരിച്ചത് കേരളം മുതിർന്ന ആളുകളെ ഞങ്ങൾ എന്താ ഉദ്ദേശിച്ചത്? ഞങ്ങൾ പേടിച്ചു വന്ന, ഞങ്ങളെല്ലാം പേടിച്ച് മാളത്തിൽ വിളിക്കുന്ന വിചാരിച്ചത്. അത് പാട്ട് നിരോധിക്കാൻ പോയപ്പോ കണ്ടല്ല, പാട്ടിനെതിരെ കേസെടുത്തപ്പോ കണ്ടല്ല. ആ പാട്ട് ഇപ്പൊ ലോകത്ത് എല്ലായിടത്തും പാടിക്കൊണ്ടിരിക്കുക. മലയാളികൾ മാത്രമല്ല, ഇപ്പൊ അല്ലാത്ത വിദേശ രാജ്യത്തെ ആളുകളൊക്കെ പാടിക്കൊണ്ടിരിക്കുക. ഞാൻ ഇന്നാൾ അയർലൻഡിൽ ഐറിഷുകാർ പാടിക്കൊണ്ടിരിക്കുന്നുണ്ട് ഈ പാട്ട്. അത്രയും പബ്ലിസിറ്റി അതുകൊണ്ട് കൊടുത്ത് ഐറിഷുകാർ അവിടെ അയർലൻഡിൽ പാടിക്കൊണ്ടിരിക്കുക ഈ പാട്ട്, അയ്യപ്പന്റെ പാട്ട്.
ഒപ്പം തന്നെ ഇപ്പൊ ഈ സോണിയാഗാന്ധിയുടെ അടുത്തേക്ക് unnikrishnan potti എത്തുന്ന
എന്താന്നേ ഞാൻ ചോദിക്കണത്? പലർക്കും പല വഴി ബന്ധമുണ്ടാവും, പലരും പോയി കണ്ടു കാണും. അന്ന് ഇയാൾ കുറ്റവാളിയാണെന്ന് ആർക്കെങ്കിലും അറിയോ? ഇപ്പൊ എന്നെ കാണാൻ എത്ര പേര് വരുന്നുണ്ട്? ഇപ്പൊ നിങ്ങളിവിടെ ഇരുന്നപ്പോ എത്ര പേരെന്നെ അതിൽ പരിചയമുള്ളവരുണ്ട്, പരിചയമില്ലാത്തവരുണ്ട്. ചിലർ നമ്മുടെ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കണമെന്ന് പറയും, ഇല്ലേ? ഫോട്ടോ എടുത്ത് പോവും.
അവർക്കറിയാം അയാൾക്ക് അന്ന് അങ്ങനെ ഒരു പശ്ചാത്തലം ഉണ്ടോ? ഈ ആൾക്ക് അങ്ങനെ ഒരു പശ്ചാത്തലം അന്നില്ലല്ലോ. നിങ്ങൾ കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ, നിങ്ങൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അറിയുന്നതെന്ന് ഏത് കുഴപ്പക്കാരനാണെന്ന് അറിയുന്ന ഈ കോടതി പറഞ്ഞ പിന്നല്ലേ. അതുവരെ ഇപ്പൊ എന്റെ അടുത്ത് വന്നിരുന്നെങ്കിൽ എന്റെ കൂടെ ഫോട്ടോ എടുത്തിട്ട് പോയേനെ. അതുകൊണ്ട് അയാൾ ഫോട്ടോ എടുത്ത് കൂടെ നിൽക്കുന്ന ആളുകളൊക്കെ ഈ സ്വർണ്ണക്കൊള്ള കേസിൽ പ്രതികളാണ്.
അത്ര എളുപ്പത്തിലൊരു ആക്സസ് സോണിയാഗാന്ധിക്ക്.
അതൊക്കെ കിട്ടുമെന്നേ. അവിടെ അങ്ങനെയൊന്നും അവിടെ നിന്നൊരു മുഖ്യമന്ത്രിയെ കാണാമെങ്കിൽ എന്താ സോണിയാഗാന്ധിയെ കാണാൻ പ്രശ്നം? മുഖ്യമന്ത്രിയെ കാണാനാണ് അതിനേക്കാളും പാട്. മുഖ്യമന്ത്രിയുടെ ഒരു പരിപാടി കിട്ടാനും പരിപാടി കാണാനും ഉള്ളതുപോലെ തന്നെയല്ലേ അവരൊക്കെ എത്രയോ.
ബാധ്യതയില്ലാണ്ട് എങ്ങനെയാണ് അത്ര ഒരു ആക്സസ് കിട്ടുന്നത്?
അല്ല, ആരെങ്കിലും ഞാൻ ചോദിക്കട്ടെ, അന്നല്ലേ ഈ കേസൊക്കെ പുറത്തു വരുന്നതിന് മുമ്പ് എത്രയോ വർഷം മുമ്പാണത്. കേസുകളൊക്കെ വരുന്നതിന് മുമ്പല്ലേ. അവ ചിലപ്പോൾ sabarimala യായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളായിരിക്കാം, അല്ലെങ്കിൽ അവിടുത്തെ എന്താണ് ചാരിറ്റി, പ്രകാശ് പറഞ്ഞ ചാരിറ്റി വർക്ക് നടത്തുന്ന ഒരാളായിരിക്കാം. ഏതെങ്കിലും തരത്തിൽ പോയി കാണാം, ആരെങ്കിലുമുള്ള പരിചയം വെച്ച് പോയി കാണാം. അതിനകത്ത് എത്ര കാര്യം? ഈ ഇപ്പൊ എന്നെ വന്ന് കാണുന്ന മുഴുവൻ ആളുകളും സത്യസന്ധരും നീതിമാന്മാരും കൊള്ളാവുന്നവരാണോ എന്ന് നമുക്ക് പരിശോധിക്കാനുള്ള വല്ല സംവിധാനമുണ്ടോ? അതേ മനസ്സറിയുന്ന യന്ത്രമൊന്നുമില്ലല്ലോ നമുക്ക്. ഇപ്പൊ എയർപോർട്ടിൽ ചെല്ലുമ്പോ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ ചെല്ലുമ്പോ എത്ര പേരാ വന്ന് പടം എടുത്തിട്ട് പോകുന്നത്? നാളെ അവനൊരു കള്ളക്കടത്ത് കേസ് പിടിച്ചാൽ ഞാൻ അവന്റെ കൂടെ ഇളിച്ചുകൊണ്ടിരിക്കുന്ന പടം വന്നിട്ട് ഞാനും അവനോട്ട് ബന്ധമുണ്ടെന്ന് നിങ്ങൾ പറഞ്ഞാൽ എനിക്ക് വേറെ നിവൃത്തിയില്ല, എന്ത് ചെയ്യാൻ പറ്റും? അത് പറഞ്ഞ് നമ്മൾ മുഖ്യമന്ത്രി പറയണമാതിരി തള്ളി മാറ്റാൻ പറ്റുമോ? നമുക്ക് തള്ളി മാറ്റാൻ പറ്റുമോ? നമ്മുടെ കൂടെ ഫോട്ടോ എടുക്കാൻ വന്നവര് ചിലപ്പോൾ ഇവന്മാർ തോളയിലും കൈയിടും. ഈ കള്ളന്മാരായിട്ടുള്ള ആളുകൾ ഈ പ്രധാനപ്പെട്ട ആളുകളൊക്കെ ആയിട്ടുള്ള പടം എടുക്കാൻ വേണ്ടി മനഃപൂർവ്വമായിട്ടും ശ്രമം നടത്തും. ഞാൻ ആകെ ചെയ്യാറുള്ളത് തോളെ കൈവയ്ക്കുമ്പോൾ തോളേന്ന് കൈയെടുത്ത് മാറ്റും. കാരണം അത്ര ബന്ധമുണ്ടെന്ന് ആരും അറിയണ്ട. പിന്നീട് ചിലപ്പോ തോളയിലും ഒന്ന് കൈയിടും. നമുക്കൊരു പരിചയമില്ലാത്ത ആള് ഫോട്ടോ എടുക്കാൻ നേരത്ത് ഈ തോളേന്ന് കൈയെടുത്ത് മാറ്റണ അവർക്ക് ഇഷ്ടമല്ല. അത്ര ബന്ധമാണെന്ന് കാണിക്കാൻ വേണ്ടി അതൊക്കെ ചെയ്യാ ആളുകൾ. ഇതാ ഇവിടുത്തെ കേസ് എന്താ? അയ്യപ്പന്റെ സ്വർണം കവർന്നു അല്ലേ? ഉണ്ണികൃഷ്ണൻ പോറ്റിയുണ്ട്, അവരെ രണ്ട് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരെ അതിന് കൂട്ടുനിന്നിട്ടുണ്ട്. ഇനി ആളുകളുണ്ടെന്ന് കോടതി പറയുന്നു. അവർ കൊടുത്ത മൊഴിയുടെ അടിസ്ഥാനത്തിൽ SITയുടെ അന്വേഷണം പോകുന്നില്ല. അത് കോടതി തന്നെ പറഞ്ഞു അന്വേഷണം, ഞങ്ങളാദ്യം പറഞ്ഞു, പിന്നെ കോടതി തന്നെ പറഞ്ഞു ആ അന്വേഷണം പോകുന്നില്ല. എന്തുകൊണ്ട് ഈ അയ്യപ്പന്റെ സ്വർണം കവർന്ന രണ്ട് മുതിർന്ന നേതാക്കൾക്കെതിരായിട്ട് എന്തുകൊണ്ട് CPM ഒരു നടപടിയെടുക്കുന്നില്ല? ഒരു MLA ഞങ്ങൾ പുറത്താക്കാത്ത തന്നെയായിരുന്നു. ഞങ്ങൾ കേട്ടപ്പോ തന്നെ സസ്പെൻഡ് ചെയ്ത് പിന്നെ പുറത്താക്കുകയും ചെയ്തു. സ്വർണം കവർന്നു എന്ന് കോടതി പറഞ്ഞിരിക്കുന്ന ആളുകൾക്കെതിരെ നടപടിയിലെ പാർട്ടി മെമ്പറാണ് ഇപ്പോഴും, പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി നേതാവാണ്. അതെന്താ നടപടിയെടുക്കാത്തത്? അപ്പൊ അവരെ പ്രൊട്ടക്ട് ചെയ്യാണ്, സംരക്ഷിക്കുകയാണ് അവരെ. അതാണ് എല്ലാ ക്രിമിനലുകളെയും CPM സംരക്ഷിക്കുകയാണ്. പോലീസിന് ബോംബെറിഞ്ഞവനടക്കം.
ഇതിൽ മറ്റൊരു കാര്യം,
സുബ്രഹ്മണ്യന് ജാമ്യം ലഭിച്ചിട്ടുണ്ട്. സുബ്രഹ്മണ്യന് ജാമ്യം ലഭിച്ചിട്ടുണ്ട് അല്ലേ?
ആ ഞാൻ ചോദിക്കട്ടെ, ഇതൊക്കെ അത്ര വലിയ ഇനി കേസെടുത്തെന്ന് വിചാരിച്ചു, ഒരു നോട്ടീസ് കൊടുത്താൽ പോരെ? അറസ്റ്റ് ചെയ്യുക, പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോവുക. ഇതെന്ത് എന്ത് ക്രിമിനൽ കുറ്റം എന്താണ് ഈ പറയുന്നത്? പോലീസിന് ബോംബെറിഞ്ഞവനെ പരോളിൽ പുറത്തേക്ക് ഇറക്കി വിടുക, രാഷ്ട്രീയ പ്രവർത്തകനെ നേതാക്കളെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കൊണ്ടുവയ്ക്കുക. അതാണ് ഈ വൈരുദ്ധ്യമാണ് നടക്കുന്നത്.
ഈ കർണാടകയിലെ ബുൾഡോസർ രാജുവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയൊക്കെ പ്രതികരണം നടത്തിയിട്ടുണ്ട്. അവിടെ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നു.
അത് ഞങ്ങളത് എന്താണ് സംഭവം നടന്നതെന്ന് ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കിട്ടി വിവരം കിട്ടിക്കഴിഞ്ഞാൽ പറയാം.
മറ്റൊരു കാര്യം, ഒരു കാര്യം ചോദിക്കട്ടെ.
തൃശൂർ മേയറായിട്ട്
ഈ കൊല്ലത്ത് SDPI ബന്ധം സംബന്ധിച്ച് പറയുന്നുണ്ടായിരുന്നു, യാതൊരു ബന്ധവും SDPI ആയിട്ട് ഉണ്ടാവില്ല. പക്ഷേ ആദ്യഘട്ടത്തിൽ SDPIയുടെ പിന്തുണ UDFനായിരുന്നു. മാത്രമല്ല പിന്നീട് മേയറെ സ്വീകരിക്കുന്ന ചടങ്ങിലടക്കം SDPI നേതാക്കൾ പങ്കെടുത്തിട്ടുണ്ട്. എങ്ങനെയാണ്?
ഞങ്ങൾ അവർ പിന്തുണ കൊടുത്തപ്പോൾ ആ പിന്തുണ വേണ്ടെന്ന് പറഞ്ഞല്ലോ. വേറെ ആരും CPM പറഞ്ഞോ? CPM പറഞ്ഞില്ല. ഞങ്ങൾ BJP, CPM, SDPI പിന്തുണ വേണ്ട എന്ന് UDF തീരുമാനമെടുത്ത് പ്രഖ്യാപിച്ചില്ലേ? അവിടെ അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഭൂരിപക്ഷം ഉണ്ടല്ലോ, ഞങ്ങളെതിരെ അവരെ പുറകെ പോകണം. ഞങ്ങൾക്കല്ലാതെ ഭൂരിപക്ഷം ഇല്ലേ കൊല്ലത്ത്? ഞങ്ങൾക്ക് SDPIയുടെ ഒരാളുടെ പുറകെ പോണ. ഇനി ഒരാൾ മാത്രമുള്ള സ്ഥലത്ത് SDPI പഞ്ചായത്തിൽ പിന്തുണ കൊടുക്കാന്ന് പറയുമ്പോൾ ഞങ്ങൾ വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ പഞ്ചായത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയോട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി വിളിച്ചു പറഞ്ഞു, അവരുടെ ഭൂരിപക്ഷത്തിൽ ജയിച്ച് പ്രസിഡന്റായ അപ്പ രാജിവെച്ചേക്കണമെന്നും പറഞ്ഞു. ഞങ്ങൾ സംസ്ഥാനത്തുടനീളം പറഞ്ഞു, ഇങ്ങനെ ആരുടെയെങ്കിലും നമ്മൾ വേണ്ട എന്ന് പറയുന്നവരുടെ ആരുടെയെങ്കിലും പിന്തുണ കൊണ്ട് നിങ്ങൾ പ്രസിഡന്റോ മുനിസിപ്പൽ ചെയർമാനായാൽ അപ്പം തന്നെ രാജിവെച്ചേക്കണമെന്നാണ് ഡയറക്ഷൻ കൊടുത്തത്. അങ്ങനെ ഏത് പാർട്ടി ചെയ്തിട്ടുണ്ട് കേരളത്തിൽ?
മറ്റൊരു കാര്യം, ഈ തദ്ദേശ സ്ഥാപനത്തിലെ പലയിടത്തും ഇപ്പൊ DCC പ്രസിഡന്റിനെതിരെ വിമർശനം കോതമംഗലത്തടക്കം വന്നിട്ടുണ്ട്. ബ്ലോക്കിലേക്ക് സ്വന്തം സ്ഥാനാർത്ഥിയെ നിർത്താൻ ശ്രമിച്ചു എന്നതടക്കമുള്ള അത്തരം കാര്യങ്ങളെ എങ്ങനെ?
ഒരാൾക്ക് ചെയ്യാൻ പറ്റില്ല കേരളത്തിൽ. പിന്നെ ആകാത്തവർക്ക് എന്തെങ്കിലുമൊക്കെ പറയാം. ഒരു പ്രൊസീജിയർ ഉണ്ട്, ആ പ്രൊസീജിയർ അനുസരിച്ചിട്ടാണ് എല്ലാ സ്ഥലത്തും ചെയ്തിരിക്കുന്നത്. മനസ്സിലായേ? നിങ്ങളിത് നേരെ മറിച്ചാണ് ചെയ്തെങ്കിലാ, നേരെ മറിച്ചാണെങ്കിലാ ഒരു വോട്ടെടുപ്പ് നടന്നു, ഏറ്റവും താഴെ വന്ന ആളെ നേതൃത്വം ഇടപെട്ട് ആക്കിയിരുന്നെങ്കിലാ, അതാണ് തെറ്റ്. പാർട്ടിക്കൊരു പ്രൊസീജിയർ ഉണ്ട്, ആ പ്രൊസീജിയർ കംപ്ലീറ്റ് ഫോളോ ചെയ്യും. എവിടെയെങ്കിലും ആ പ്രൊസീജിയർ ലംഘിച്ചിട്ടുണ്ടെങ്കിൽ അത് പരിശോധിച്ച് നടപടിയെടുക്കും. ഒരു സ്ഥലത്തും അങ്ങനത്തെ കംപ്ലൈന്റ് വന്നിട്ടില്ല. പ്രൊസീജിയർ കറക്റ്റാണ്.
പക്ഷേ ഈ എറണാകുളം ജില്ലയെ സംബന്ധിച്ചിട്ട് ഇപ്പോ കൊച്ചി കോർപ്പറേഷനിൽ, തൃക്കാക്കരയിൽ ഇങ്ങനെ തുടരെ തുടരെ DCCക്ക്
ഒന്നുമില്ല. അതാകാത്ത ആളുകൾ പറയാണ്. അത് ഒരു മറ്റേ ആളുകൾ ഇങ്ങനെ പ്രചരണം നടത്തുക. അതൊക്കെ കൃത്യമായിട്ട് നിരീക്ഷകരെ നിയമിച്ച് ആ നിരീക്ഷകർ കൊടുത്ത റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്.
തൃക്കാക്കരയിൽ ഉമാ തോമസ് MLA അടക്കം KPCCക്ക്
അല്ല, അത് കൊടുത്തോട്ടെ തന്നെ, അവർക്ക് പരാതി തന്നെ അവർ കൊടുത്തോട്ടെ. പക്ഷെ നടപടി സ്വീകരിച്ചിരിക്കുന്നത് എങ്ങനെ? നടപടി അതായത് ജനാധിപത്യപരമായ രീതിയിൽ CPM-ലൊന്നും അതില്ല. പാർട്ടിയാണ് തീരുമാനിക്കണ ആരാണെന്ന്. ഞങ്ങളുടെ രീതി അതല്ല. ഞങ്ങളുടെ രീതി
പ്രവർത്തനം അറിഞ്ഞില്ല എന്ന തരത്തിലുള്ള പരാതിയുണ്ടല്ലോ.
രഹസ്യമായിട്ട് ചെയ്യാൻ പറഞ്ഞിട്ടില്ലല്ലോ, രഹസ്യ ബാലറ്റൊന്നും പറഞ്ഞിട്ടില്ല.
നേതാക്കൾ ആൾക്കാരെ വന്ന് കാണുമ്പോൾ ട്രാൻസ്പെറൻസി കുറവുണ്ടാവില്ല.
അല്ല, അതിന് നിരീക്ഷകരാണ്, ഗ്രൂപ്പല്ല, പാർട്ടി നിയോഗിക്കുന്ന നിരീക്ഷകരെയാണ് അവിടെ ഇരുത്തിയേക്കണത്.
നിരീക്ഷകർ ജില്ലാ നേതാക്കളെ.
അവര് ചെന്ന് അവരോടല്ലേ പറയില്ലേ, അവരോട് ചെന്ന് അവരോട് പറയുമ്പോ കുറിച്ചെടുക്കും. അങ്ങനെയാണ് പണ്ട് മുതലേ, അങ്ങനെയാണ് പണ്ട് മുതലേ, അങ്ങനെയാണ്, എല്ലാത്തിലും അങ്ങനെയാണ്.
തൃശൂർ മേയർ ഇപ്പോ നിയുക്ത സ്ഥാനാർത്ഥി, തൃശൂർ മേയറായിട്ടുള്ള തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി പണം കൊടുത്ത ആ സ്ഥാനം നൽകി.
ഇതൊക്കെ ആകാത്ത ആൾക്ക് പറയാലോ, എന്തു വേണേലും പറയാലോ. അവർക്കെതിരെ പാർട്ടി നടപടി എടുത്തിട്ടുണ്ട്. അതൊക്കെ ഗ്രേസ് കളയാൻ വേണ്ടി ചെയ്യുന്ന എല്ലാവരെയും ഇവിടെ ആക്കാൻ പറ്റുമോ? ഒരാളെയല്ലേ ആക്കാൻ പറ്റുള്ളൂ ഒരേ സമയത്ത്. ആകാത്തവരെ അത് ഇതും പറയല്ലേ. അതെല്ലാം നോക്കിയിട്ടുണ്ട്. അതൊക്കെ KPCC കൃത്യമായിട്ട്, KPCC ആർക്കും എന്തു വേണേലും പറയാലോ, ആകാത്ത ഒരാൾക്ക് എന്തു വേണേലും പറയാലോ.
പണം വാങ്ങി നൽകിയെന്നുള്ളൊരു ആരോപണം നേരത്തെ.
അത് അവിടുത്തെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പറഞ്ഞിരിക്കുന്ന ആളുകൾ ഞങ്ങൾ പരിശോധിച്ചാണ് KPCC record ചെയ്ത് വെച്ചിട്ടുണ്ട് ഓരോരുത്തർ പറഞ്ഞത് എന്താണെന്ന്. അത് വയലേറ്റ് ചെയ്തൊന്നും ചെയ്യത്തില്ല, ഒരിടത്തും നടന്നിട്ടില്ല. ആകാൻ പറ്റാത്ത ആൾ പുറത്തു വന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നടപടിയെടുക്കും. KPCC നടപടിയെടുത്തല്ല, അതുപോലെ നടപടിയെടുക്കും. വേണ്ട,
ഈ പിന്തുണ വേണ്ടാന്ന് വെച്ച കൂട്ടത്തിൽ 2020 ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, അവരില്ലായിരുന്നു. അവരുടെ പിന്തുണ വാങ്ങിക്കരുതെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. അല്ലല്ലേ, അത് പറഞ്ഞിട്ടില്ലല്ലോ. എറണാകുളത്തല്ലേ UDF സമ്മേളനം കഴിഞ്ഞ് ഞാനും കൺവീനറും കൂടിയല്ലേ സെക്രട്ടറിയും കൂടി പത്രസമ്മേളനം നടത്തിയിട്ട് ഈ മൂന്ന് പാർട്ടികളുടെ പേര് പറഞ്ഞു. അതിൽ 2020 ഒന്നുമില്ല. 2020 ഒന്നും അങ്ങനെ ഞങ്ങൾ അകറ്റി നിർത്തിയേക്കണം. അങ്ങനെ ഞങ്ങളായിട്ട് അങ്ങനത്തെ വേറെ പ്രശ്നമൊന്നുമില്ല. അവർ മത്സരിക്കുന്നുണ്ട്. ഞങ്ങൾ അവരെ അരാഷ്ട്രീയവാദമാണ് അവർ ഉന്നയിക്കുന്നത് എന്നുള്ള പരാതി ഞങ്ങൾക്ക് അവർക്കെതിരെ ഉണ്ട്, അതൊക്കെ ഉണ്ട്. ഞങ്ങളവർ തമ്മിൽ ഫൈറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്. പക്ഷേ ഏതെങ്കിലും സ്ഥലത്ത് അവരുടെ പിന്തുണ സ്വീകരിക്കാൻ പാടില്ല എന്നുള്ള നിർദ്ദേശം കൊടുത്തിട്ടില്ല. ഞങ്ങൾ CPIയുടെ പറഞ്ഞിട്ടില്ലല്ലോ, CPMന്റെ പറഞ്ഞിട്ടില്ല. CPIക്കാർ തന്നാൽ ഞങ്ങൾ ഓക്കെയാണ്.